നാളെ അഞ്ചു മണിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, എന്നെ വിളിക്കരുതേ. എങ്ങനെയാണിത് പറയാ? Welcome to C C English Hub. നമുക്ക് പഠിക്കാം future continuous tense. എന്താണ് future continuous tense? ഫ്യൂച്ചറിൽ നടക്കുന്ന, കൃത്യസമയത്ത് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കുക. ഫ്യൂച്ചറിൽ, അതായത് ഭാവിയിൽ, ഈ നിമിഷത്തിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു കൃത്യസമയത്ത് നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴാണ് future continuous tense പറയുക. നമ്മൾ പറഞ്ഞ സെൻറ്റൻസ് എന്തായിരുന്നു? നാളെ അഞ്ചു മണിക്ക് ഞാൻ പഠിക്കുകയായിരിക്കും, എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്, അല്ലെങ്കിൽ എന്നെ വിളിക്കരുത് എന്നാണ്. എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് അതിനു മുമ്പ് ഒരു ഫോർമാറ്റ് പഠിക്കണം. future continuous tense എങ്ങനെയാ പറയാന്നുള്ളത്. ആദ്യം നമുക്കറിയാം സബ്ജക്റ്റ് ആണ്. സബ്ജക്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുക. Will be. സബ്ജക്റ്റിന് കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കണം? Will be. Will be ഉപയോഗിക്കുക. പിന്നെ വേർബിൻ്റെ I N G form. എല്ലാ കണ്ടിന്യൂസ് ടെൻസിലെയും പോലെ ഇവിടെയും വേർബിൻ്റെ I N G form ഉപയോഗിക്കണം. നമുക്കറിയാം ഒരു കൃത്യ ടൈമാണ് ഇവിടെ വേണ്ടത്. അഞ്ചു മണിക്ക്, നാളെ അഞ്ചു മണിക്ക്, അല്ലെങ്കിൽ നീ വരുമ്പോൾ, അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിന് ശേഷം എന്നൊക്കെ ഒരു കൃത്യസമയം പറയുമ്പോഴാണ് നമ്മൾ will be ഉപയോഗിക്കുക. മലയാളത്തിൽ വിൽ ബിയുടെ അർത്ഥം വരിക ആയിരിക്കും എന്നാണ്. എന്താണ് ആയിരിക്കും? Will be എന്നാൽ ആയിരിക്കും. ഓക്കെ, ആയിരിക്കും എന്നാണ് വിൽ ബിയുടെ അർത്ഥം മലയാളത്തിൽ പറയുക. നമ്മൾ പറയില്ലേ, I will be a doctor after five years, അഞ്ച് വർഷത്തിന് ശേഷം ഞാനൊരു ഡോക്ടർ ആകും, ഡോക്ടർ ആയിരിക്കും എന്നൊക്കെ പറയില്ലേ? അവിടെ ആയിരിക്കും എന്നാണ് വിൽ ബിയുടെ അർത്ഥം വരിക. ഇനി നമുക്ക് പഠിക്കാം, നമുക്ക് പറയാം എന്താണ്? നാളെ അഞ്ച് മണിക്ക് ഞാൻ പഠിക്കുകയായിരിക്കും. സബ്ജക്റ്റ് എന്താണ്? ആരാ ആരാണ് ഇവിടുത്തെ പ്രവൃത്തി ചെയ്യുന്ന ആളാരാണ്? ഐ ആണല്ലേ, ഞാൻ. ഐ, ഞാൻ പഠിക്കുകയായിരിക്കും. അപ്പോൾ എന്താണ്? സബ്ജക്റ്റിന് ശേഷം will be വന്നു. I will be. Verb എന്താണ്? പഠിക്കുക, സ്റ്റഡി അല്ലേ? Studying. I will be studying. നാളെ പത്ത് മണി എങ്ങനെ പറയാ? I will be studying. നാളെ അഞ്ച് മണിയാണ് പറഞ്ഞത് അല്ലേ? I will be studying at five o'clock അല്ലെങ്കിൽ അറ്റ് ഫൈവ് ടുമോറോ. നാളെ പത്ത് മണിക്ക്. നമുക്കറിയാം കൃത്യസമയം പറയുമ്പോൾ നമ്മൾ എന്തുപയോഗിക്കണം? എന്തുപയോഗിക്കണം? കൃത്യസമയം പറയുമ്പോൾ സമയത്തിന് മുൻപ് അറ്റ് ഉപയോഗിക്കുക. ഏറ്റവും ചെറിയ സമയം അല്ലെങ്കിൽ ഏറ്റവും കൃത്യമായ സമയം വേണം ആദ്യം വരാൻ. കുറച്ചുകൂടി വൈഡാണ് ടുമോറോ എന്നുള്ളത്. So I will be studying at five tomorrow. നാളെ പത്തിന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നെ വിളിക്കരുത് എന്നെങ്ങനെ പറയാ? വിളിക്കൂ എന്നെങ്ങനെ പറയും? Call me. എന്നെ വിളിക്കൂ, കോൾ മീ. എന്നെ വിളിക്കരുത്. നമ്മൾ കമാൻഡ്സിൽ പഠിച്ചതാണല്ലേ, ഫസ്റ്റ് വീഡിയോയിൽ പഠിച്ചതാണ് എന്ത്? Positive commands and negative commands. അപ്പൊ ഇവിടെ എന്നെ വിളിക്കരുത് എന്നെങ്ങനെ പറയാ? Don't call me. അവിടെ നമുക്ക് don't call me എന്ന് പറയാം. Don't call me. നാളെ പത്ത് മണിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, എന്നെ വിളിക്കരുത്. എന്താണ്? Don't call me. Okay, ഇനി അവൾ ഉറങ്ങുകയായിരിക്കും എന്നെങ്ങനെ പറയാ? അവൾ ഉറങ്ങുകയായിരിക്കും എങ്ങനെയായിരിക്കും പറയാ? അവൾ എന്നാണ് അല്ലേ? അവൾ എന്താണ്?
She എന്ത് വരും? Will be. She will be. Verb എന്താണ്? സ്ലീപ്പ് ആണല്ലേ? She will be sleeping. ഒരു കൃത്യസമയം അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ടാവും കേട്ടോ. She will be sleeping, അവൾ ഉറങ്ങുകയായിരിക്കും. ഓക്കെ, ഇനി പിന്നെ നമ്മൾ പറയില്ലേ, പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ സംസാരിക്കുകയായിരിക്കും. പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ സംസാരിക്കുകയായിരിക്കും. എങ്ങനെ പറയാ? ഞങ്ങൾ എന്നാണ്. അവിടെ സബ്ജക്റ്റ് എന്താണ്? വി ആണല്ലേ? We will be speaking. സംസാരിക്കുക എന്താണ്? സ്പീക്ക് ആണ്. I N G. We will be speaking after എന്ത്? After ten minutes. We will be speaking after ten minutes. Okay, clear ആണോ? അപ്പോൾ സബ്ജക്റ്റിന്റെ കൂടെ will be ചേർക്കുക, വെർബിന്റെ I N G form ചേർക്കുക. എന്ത് പറയുമ്പോഴാണ്? future continuous tense അഥവാ ഫ്യൂച്ചറിലെ ഒരു പെർട്ടിക്കുലർ ഒരു സമയത്തെ കാര്യം സംസാരിക്കുമ്പോഴാണ് future continuous tense എന്ന് പറയുക. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, മലയാളം പറയാം, അതിൻ്റെ ഇംഗ്ലീഷ് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. രമ വൈകിട്ട് ആറു മണിക്ക് നടക്കുകയായിരിക്കും. രമ വൈകിട്ട് ആറു മണിക്ക് നടക്കുകയായിരിക്കും. കൃത്യസമയം എങ്ങനെ പറയണം? സമയം എവിടെയാണ് വെക്കേണ്ടത്? ഈ ഫോമാറ്റ് മനസ്സിൽ വെക്കുക. എന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ രമ എന്താണ്? രമ ആറു മണിക്ക് നടക്കുകയായിരിക്കും എന്നെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. So thank you for watching.